രാജ്യത്തെ മുസ്ലിം പള്ളികളെല്ലാം നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു കർശന നിർദ്ദേശം കേന്ദ്ര സേനയ്ക്ക് നൽകിയിരിക്കുന്നത്, കേന്ദ്രസേനയ്ക്ക് മാത്രമല്ല സംസ്ഥാനത്തെ പോലീസുകാർക്കും നൽകിയിരിക്കുന്നത്, പോലീസിലെ മേധാവിമാർക്ക് നൽകിയിരിക്കുന്നത്, പള്ളികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണം. പള്ളികളിൽ ആരൊക്കെ വരുന്നു, എവിടെ നിന്ന് വരുന്നു, എന്തിന് വരുന്നു, എന്ന് തിരിച്ചു പോകുന്നു, പള്ളികളിൽ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കുന്നുണ്ടോ, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് മത മതപാഠശാലകളിൽ പഠിപ്പിക്കുന്നത് മതത്തെക്കുറിച്ച് തന്നെയാണോ അല്ലെങ്കിൽ ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ചാണോ പഠിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കണം എന്നുള്ള കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലെയും ചില പള്ളികൾ കേന്ദ്രീകരിച്ച് ചില അന്വേഷണങ്ങൾ രഹസ്യമായി കേന്ദ്രം നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് അത് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്, പുറത്തു വിടുന്നില്ല എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ സ്വാഭാവികമായി ഈ പള്ളികളിലേക്ക് കടക്കുമ്പോൾ അത് ഈ പിന്നെ എല്ലാ പള്ളികളും അങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷെ ചില പള്ളികൾ കേന്ദ്രീകരിച്ച് ആയുധ ശേഖരണങ്ങളും തീവ്രവാദങ്ങളും, ഇപ്പൊ കഴിഞ്ഞ ദിവസം പതിനാറുകാരനെ I S S I S I എസിലേക്ക് ചേർക്കണമെന്നുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു കേരളത്തിൽ നിന്ന്. അപ്പൊ അത്തരത്തിൽ ചില പള്ളികളിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നു എന്ന് കേന്ദ്രത്തിന് ചില വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പള്ളികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണം. പക്ഷേ അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പള്ളികൾ കേന്ദ്രീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസഹിഷ്ണുതയും ഒരു അസ്വാഭാവികതയും ഒക്കെ കേരളത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾക്കപ്പുറം ഒരു കലാപങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയില്ലേ?
കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂമിക പരിശോധിച്ച് നമുക്ക് പറയാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ പള്ളികളിലൊക്കെ ആര് വരുന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടുന്നതിൽ ഒരു തർക്കവും അല്ലെങ്കിൽ അതിലൊരു സംശയമൊന്നും ആരും കാത്തു സൂക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ ഡൽഹി സ്ഫോടനം അല്ലെങ്കിൽ റെഡ് ഫോർട്ടിനടുത്ത് നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലാക്കപ്പെട്ട ആളുകൾ, അവരെ നമുക്കറിയാം എന്താണ് ഡോക്ടർമാർ, അതേപോലെ തന്നെ എഞ്ചിനീയർമാർ, ഇങ്ങനെ ഉയർന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ എങ്ങനെയാണ് ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഇരകളാക്കി മാറ്റാനായിട്ട് കഴിയുക? അതിനാവശ്യമായ ഒരു വർഗീയ സംവിധാനം, വർഗീയമായിട്ടുള്ളൊരു പ്രവർത്തനം അവരുടെ ഇടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് ഈ വർഗീയതയ്ക്ക് പകരമായിട്ട് ഇപ്പുറത്ത് ഹിന്ദുക്കളുടെ ഇടയിലും അങ്ങനെ വർഗീയത സൃഷ്ടിക്കാനായിട്ടുള്ള ശ്രമം നടക്കുന്നതാണ് സമൂഹത്തിന് പൊതുവിൽ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്ന സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉത്തര എന്താണ് ഉത്തരേന്ത്യയിലും അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിലുമൊക്കെ ഈ പള്ളികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ എന്ന് പറയുന്നതിനെ അതിനെ എതിർക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പള്ളികളിലേക്ക് വരുന്നത് ആരാണ് എന്ന് അറിയില്ല, എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല, അതിലാരാണ് തീവ്രവാദി എന്നുള്ള കാര്യവും വ്യക്തമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിൽ തടസ്സമുണ്ടാക്കേണ്ട കാര്യമില്ല, അത് പരിശോധിക്കട്ടെ എന്നാണ് കരുതേണ്ടത്. പക്ഷേ അതങ്ങനെ പരിശോധിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന സമൂഹത്തിൻ്റെ ഒരു ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഏതാണ്ട് എല്ലാ മുസ്ലിങ്ങളും എന്ന് വെച്ചാൽ മുസ്ലിം സമുദായം തന്നെ സംശയത്തിൻ്റെ നിഴലിൽ വരുന്നത് അത് ശരിയല്ല. ആ കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിനുണ്ടാകുന്നതാണ് ഇതിലെ അപകടകരമായിട്ടുള്ള ഒരു മാറ്റം. പക്ഷെ പറഞ്ഞാലും ഇല്ലെങ്കിലും അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ തകരാറെന്താണ്? വളരെയധികം മനുഷ്യരെ സംശയത്തിന് നിഴലാകുകയും അവരെ ഇതര മതസ്ഥരായിട്ടുള്ള ആളുകൾ നോക്കുന്നത്, സൂക്ഷിച്ചു നോക്കുന്നത്, ആഹാ നീ തീവ്രവാദിയാണല്ലേ എന്ന നിലക്ക് ആവുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടല്ല. അങ്ങനെ വരാനും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? വരാതിരിക്കണമെങ്കിൽ ഇതിനകത്ത് പള്ളിയുടെ ഉത്തരവാദിത്വത്തിലുള്ള മേധാവികൾ, അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് മതപരമായിട്ടുള്ള മേധാവിത്വം പുലർത്തുന്നതായിട്ടുള്ള മതമേധാവികൾ, അവരെല്ലാം ഇക്കാര്യത്തിൽ വളരെ കർശനമായിട്ടുള്ള ഒരു നിലപാടെടുക്കണം. അവർക്ക് നിഷ്കർഷയുണ്ടാവണം. ഇവിടെ അന്യപ്രദേശത്തു നിന്ന് വരുന്നതായിട്ടുള്ള ആളുകൾ കുഴപ്പക്കാരല്ല എങ്കിൽ മാത്രം പ്രവേശിച്ചാൽ മതി. സ്വന്തം പ്രദേശത്തുള്ള ആളുകളെ അവർക്ക് തിരിച്ചറിയാം. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് നിസ്കാരത്തിനൊക്കെ ആയിട്ട് അവിടെ എത്തിച്ചേരുന്ന ആളുകളുണ്ട്. ആ അവർ നിസ്കാരത്തിന് വരുന്ന സമയത്ത് അവർ വരണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർ വരുമ്പോൾ അവർ ആരാണ് എന്ന് പരിശോധിക്കാനും അത് കൃത്യമായിട്ട് തിരിച്ചറിയലിൽ എത്തിക്കാനും ഉള്ള ഒരു സംവിധാനം പള്ളിക്കകത്ത് തന്നെ അതിൻ്റെ സ്വന്തം സംവിധാനം വർക്ക് ചെയ്യേണ്ട ആവശ്യം. സ്വന്തം സംവിധാനം വർക്ക് ചെയ്യാത്ത സാഹചര്യത്തിലാണ് സർക്കാർ സംവിധാനം അതിനകത്തേക്ക് കടന്നു വരാനായിട്ടുള്ള വാതിൽ തുറക്കുന്നത്. അത് വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊരു ഇടപെടൽ വേണ്ട. ഓരോ പള്ളിയും ആ പള്ളിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം പള്ളിക്കകത്ത് തന്നെ ഉണ്ടാക്കുകയും പള്ളിയിൽ ഒരു കാരണവശാലും എന്താണ് ഈ തീവ്രവാദ സ്വഭാവമുള്ളതായിട്ടുള്ള വ്യക്തികൾ കടന്നു കയറില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരാണ് അത് ഉറപ്പുവരുത്തേണ്ടത്. പ്രത്യേകിച്ച് നമ്മളുടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നതായിട്ടുള്ള സാഹചര്യം, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന ഇവർക്ക് എങ്ങനെ തലക്ക് ഭ്രാന്ത് പിടിക്കും എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് അവരെന്തിനാണ് ഡോക്ടർമാരാകുന്നത്? അവർ ഡോക്ടർമാരാകുന്നത് മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ ഭൂമുഖത്തെ ഏറ്റവും പുണ്യമായ കർമ്മങ്ങളിലൊന്നാണ് ഡോക്ടറാവുക എന്ന് പറയുന്നത്, നല്ല ആരോഗ്യ പ്രവർത്തനാകുക എന്നുള്ളത്. കാരണം മനുഷ്യ രക്ഷയാണ്, ജീവൻ രക്ഷയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നിട്ട് ആ ജീവൻ രക്ഷയുടെ പാഠശാലയിൽ നിന്ന് അവൻ ഇറങ്ങിപ്പോകുന്ന എങ്ങോട്ടാണ്? ബോംബ് നിർമ്മാണശാലയിൽ, സ്ഫോടക വസ്തുക്കളുണ്ടാക്കുന്ന മേഖലയിൽ ഈ ബോംബുകളും സ്ഫോടക വസ്തുക്കളും മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപദ്രവിക്കപ്പെടുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഉള്ളൊരു ഉപദ്രവകരമായിട്ടുള്ള ഉപയോഗം അവൻ്റെ തലക്കകത്ത് കയറുന്നത് എനിക്ക് തോന്നുന്നത് അവൻ യഥാർത്ഥത്തിൽ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് ശരിയായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളുന്നതിന് പകരം വൈദ്യശാസ്ത്ര പഠനകാലം പോലും യഥാർത്ഥത്തിൽ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അവരെ ഡോക്ടറാക്കി നമ്മൾ വളർത്തി, നമ്മൾ പലപ്പോഴും ഈ മെഡിക്കൽ കോളേജുകളൊക്കെ സർക്കാർ തന്നെ ഒരുപാട് പണം മുടക്കി സർക്കാരിൻ്റെ പൗരന്മാരെ വളർത്തിക്കൊണ്ടുവന്ന് സർക്കാരിൻ്റെ ഇതര പൗര സമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. എന്നിട്ടാണ് അവിടെ ഇത്തരത്തിൽ മനുഷ്യനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതായ മനുഷ്യ ബോംബുകളായി മാറുന്ന മനുഷ്യരുണ്ടാകുന്നു. എന്ത് എന്തൊരു വിരോധാഭാസമാണ്. ഇതെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ പരിശോധിച്ച് വളരെ നിഷ്കർഷയോടുകൂടിയുള്ള ഇടപെടലിലൂടെ ഒരു പരിധിവരെ ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഒരു പരിധിവരെ ഏ അത് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അതുമാത്രമല്ല, എന്തും മനുഷ്യൻ നന്നാവണം.
അതെ
മനുഷ്യൻ നന്നായില്ലെങ്കിൽ അവൻ മറ്റു മനുഷ്യർക്ക് ചാവേറായി മാറും, അവരെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഉപകരണമായി മാറും, അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള രൂപങ്ങളായി മാറും. പക്ഷെ മനുഷ്യനെ കണ്ടാൽ നമുക്ക് പേടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. എൻ്റെ വേഷഭൂഷാദികളല്ല പ്രശ്നം.
അതെ,
അവൻ മനുഷ്യവിരുദ്ധനും അതേപോലെ തന്നെ ആ മനുഷ്യനെ കൊല്ലുന്നവനുമായിട്ടുള്ള ചാവേറായി മാറുന്നു എന്നുള്ളതാണ് വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം.
രാജ്യവിരുദ്ധ.